നമസ്കാരം, ഉത്തരം ചാനലിലേക്ക് സ്വാഗതം. ഇന്ത്യയോട് കളിച്ച അമേരിക്കയ്ക്ക് 8-ന്റെ പണി കിട്ടി. റഷ്യയോടും ചൈനയോടും യൂറോപ്പിനോടുമൊക്കെ കളിച്ചു, കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ ഗുരുതരമായ പ്രശ്നങ്ങളാണ് ഇന്ത്യയോട് കളിച്ചപ്പോൾ അമേരിക്കയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അത് നിങ്ങൾക്കറിയാം, 25% താരിഫ് ഏർപ്പെടുത്താൻ പോവുകയാണ്. ആഗസ്റ്റ് 7-ന് മറ്റോ അത് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ ശരിക്കും പറഞ്ഞാൽ ആദ്യ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത് അമേരിക്കയ്ക്ക് നേട്ടങ്ങളുണ്ടാകുന്നു, അതുപോലെ തന്നെ ഡോളറിന് ശക്തി ആർജിക്കുന്നു, ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിയുകയൊക്കെ ചെയ്തു. 87, 76ഓളം ഇതിൻ്റെ ഡോളറിൻ്റെ വിലയൊക്കെ കയറിയിരുന്നു. പക്ഷേ ഇന്ത്യക്കെതിരെ ഈ 25% താരിഫ് ഏർപ്പെടുത്തുന്ന ആ അവസ്ഥ, അത് പ്രഖ്യാപനം വന്നപ്പോൾ സംഭവിച്ചത്, ഈ കഴിഞ്ഞ ആഴ്ച അമേരിക്കയും ഡോളറും ഒക്കെ നേടിയെടുത്ത നേട്ടങ്ങൾ ഒറ്റയടിക്ക് താഴെ പോയി. അതായത് ഗ്ലോബൽ ഓഹരി വിപണി എല്ലാം തകർന്നു. അമേരിക്കയുടെ ലോകത്ത് ആകെയും ഓഹരി വിപണി ഇടിഞ്ഞു. പിന്നെ ഡോളർ ഇൻഡെക്സ്, അതായത് ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഡോളറിൻ്റെ മൂല്യം ഏകദേശം 100.26% വരെ ഡോളർ ഇൻഡെക്സ് ഉയർന്നതാണ്. പക്ഷേ അത് പെട്ടെന്ന് താഴെ വന്നു. 98.61 വരെ താന്നിട്ട് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഒഫീഷ്യലായിട്ടുള്ള ഡേറ്റ കിട്ടുന്നത് 98.69. അതുപോലെ ഇന്ത്യയുടെ രൂപയ്ക്കും വില ഉയർന്നു. ഡോളറിൻ്റെ വില 87, 75ഓളം കയറിയിട്ട് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വിവരം അനുസരിച്ച് ഡോളറിൻ്റെ രൂപയുടെ മൂല്യം ഡോളറുമായിട്ട് 87 രൂപ 20 പൈസയായിട്ട് ഇടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഡോളറും ഓഹരി വിപണിയും തകർന്നു. ലോകത്തിലെ എല്ലാ ഓഹരി വിപണിയും തകർന്നു. അത് മാത്രമല്ല, കഴിഞ്ഞ ആഴ്ചയിൽ സ്വർണത്തിന് വില ഇടിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഇന്നലെ വരെ. അത് ഗോൾഡിന് ഇൻ്റർനാഷണൽ ലെവലിൽ ഔൺസിന് $3,362 ഉയർന്നു. അതായത് ഏകദേശം 2.25% ഉയർച്ച സ്വർണത്തിന് ആഗോള വിപണിയിൽ വില ഉയർന്നു. ഡെഫിനറ്റായിട്ടും ഇന്നും നാളെയും കേരളത്തിൽ സ്വർണത്തിൻ്റെ വില ഏകദേശം 2.25% വരെ ഉയരാം എന്നുള്ള അവസ്ഥയാണ്. ഏകദേശം ഒരു 75 രൂപ തൊട്ട് ഏകദേശം 250 രൂപ വരെ സ്വർണത്തിന് ഗ്രാമിന് കയറുമെന്നുള്ള സ്ഥിതിയാണ് സംഭവിച്ചേക്കുന്നത്. ഇത് ഈ ട്രംപ് കളിക്കുന്ന കളി മുഴുവൻ കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കുക എന്നുള്ള തന്ത്രമാണ്. വെറുതെ ഒരു കലക്കുണ്ടാക്കുക, അതിനിടയിൽ മീൻ പിടിക്കുക. അത് കുറച്ചൊക്കെ മീനൊക്കെ കിട്ടി പുള്ളിക്ക്, പക്ഷേ ഇരുട്ട് കൊണ്ട് ഒട്ടയടയ്ക്കാൻ ഒക്കില്ല. അതായത് ഈ തന്ത്രം കൊണ്ടൊന്നും അമേരിക്ക രക്ഷപ്പെടാൻ പോകുന്നില്ല. അതായത് ഇതൊന്നും തന്നെ US-നെ ശാശ്വതമായിട്ട് വിജയപഥത്തിലെത്തിക്കില്ലെന്ന് മാത്രമല്ല, പൊതുവെ 100% പേരും പ്രതീക്ഷിക്കുന്നത് അമേരിക്കയുടെയും ഡോളറിൻ്റെയും തകർച്ച തന്നെയാണ്. അത് സംഭവിക്കുക തന്നെ ചെയ്യും. അതായത് ഇരുട്ട് കൊണ്ട് ഓട്ടയടയ്ക്കാൻ ഒക്കില്ല. അതായത് അമേരിക്കയുടെ കടം ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്, കടം കുറയുന്നില്ല. അതായത് ഡെപ്റ്റ് ടു GDP ratio അതൊന്നും ഒരു തരത്തിലും കയ്യിലൊതുങ്ങുന്നില്ല. അത് സംഭവിച്ചത് ഞങ്ങൾ വിലയിരുത്തുന്ന ഇതാണ്. ഇന്ത്യ എന്ന് പറഞ്ഞ മഹത്തായ രാജ്യം, ഭാരതം, ഒരു ആത്മീയ പരിവേഷമുള്ള രാജ്യമാണ്. അതായത് ഇന്ത്യയുടെ ആത്മാവ് ഒരു സന്യാസിയുടെ ആത്മാവിന് സിമിലറായിട്ട് ആണ് ഞങ്ങൾ വിലയിരുത്തുന്നത്. അപ്പോൾ ഈ ദൈവാധീനം ഉള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ദൈവാധീനമുള്ളവരോട് കളിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ടും തിരിച്ചടി കിട്ടും. അപ്പോൾ അങ്ങനെ അമേരിക്ക ഒരു കളി കളിച്ചു നോക്കി, ബാക്കി എല്ലാ രാജ്യത്തോടും കളിക്കുന്ന കളി ഇന്ത്യയോടും കളിച്ചു നോക്കി. ട്രംപിന് 8-ൻ്റെ പണി പാലും വെള്ളത്തിൽ കിട്ടിയിരിക്കുകയാണ്. എന്തായാലും ഇത് ഒരു ദിവസം കൊണ്ട് ഈ കളിയൊന്നും അവസാനിക്കുന്നില്ല. സംഭവം ഇനി അടുത്ത ആഴ്ച എന്തൊക്കെ സംഭവിക്കുമെന്നൊന്നും പറയാൻ ഒക്കില്ല. അതായത് അമേരിക്കൻ വിപണിയും ഓഹരി വിപണിയും ലോക ഓഹരി വിപണിയൊക്കെ തകർന്നു. അതായത് ഏകദേശം 1.25% മുതൽ 3.88% വരെ ഗ്ലോബൽ മാർക്കറ്റ്സ് ഇടിഞ്ഞു. ഇന്നും നാളെയും ഓഹരി വിപണി ഇല്ല. അടുത്ത ആഴ്ചയും ഇതേ നിലവാരം തുടരാനാണ് സാധ്യത. അത് മാത്രമല്ല, ഇന്ത്യൻ ഓഹരി വിപണി ഉയരാനും സാധ്യതയുണ്ട്. എന്തായാലും സ്വർണത്തിന് വില കയറുമെന്നുള്ളത് ഉറപ്പായി. എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പോൾ ലോകം മുഴുക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയുടെ ആ മേൽക്കോയ്മ തകർന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ സെക്കൻഡിലും. അത് അതിൻ്റെ ക്ലൈമാക്സിലൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് സംഭവിക്കുക തന്നെ ചെയ്യും. അമേരിക്കയുടെയും ഡോളറിൻ്റെയൊക്കെ സമ്പൂർണ്ണമായ തകർച്ച വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇതൊന്നുമല്ല, ഇതിലും വലുത് വരാൻ കിടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ പ്രഡിക്റ്റ് ചെയ്തിരുന്നത് ഇതാണ്: ലോകത്തിലെ കറൻസി ബേസ്ഡ് സിസ്റ്റം തകരുക തന്നെ ചെയ്യും. കാരണം അത് അശാസ്ത്രീയമാണെന്ന് നൂറ്റാണ്ടുകളായി തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അത് സംഭവിച്ച് തുടങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ ക്ലൈമാക്സിലേക്ക് നീങ്ങുകയാണ്. പ്രായോഗികമായിട്ട് ഈ പറഞ്ഞ പിണറായി വിജയൻ കടമെടുത്ത് ശമ്പളമൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊന്നും ഇവിടെ കേരളത്തിൽ ജനങ്ങൾക്ക് നേരിട്ട് അനുഭവിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അത് താമസിയാതെ അത് ഉണ്ടാവും. എന്തായാലും ഞങ്ങൾ ആവർത്തിക്കുന്നു, ഈ കറൻസി ബേസ്ഡ് സിസ്റ്റം, പണം അടിസ്ഥാനമാക്കിയിട്ടുള്ള സിസ്റ്റം സമ്പൂർണമായും അശാസ്ത്രീയമാണ്. അത് തകരുക തന്നെ ചെയ്യും. അടുത്ത ആഴ്ച കൂടുതൽ ഞങ്ങളുടെ ആശയങ്ങളുമായിട്ട് പൊരുത്തപ്പെടുന്ന രീതിയിൽ ലോക സംഭവങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അടുത്ത ആഴ്ചയും തുടരും. തീർച്ചയായിട്ടും പുതിയൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടാകുമ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും. തൽക്കാലം നിർത്തുന്നു. നമസ്കാരം. ശുഭദിനം.